നമസ്കാരം, എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിൽ സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഹാൻഡ് ക്രിക്കറ്റ് ഓൺലൈനിലാണ് കളിച്ചത്. ഈ പ്രാവശ്യം നമുക്ക് ഹാൻഡ് ക്രിക്കറ്റ് കമ്പ്യൂട്ടറിന്റെ കൂടെ ഒന്ന് കളിച്ചാലോ? കൂട്ടുകാർ റെഡിയല്ലേ? അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാത്ത ആളുകൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ തൊട്ട് താഴത്തെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
Back button. Home screen three of three.
അത് നമുക്ക് ഹാൻഡ് ക്രിക്കറ്റ് എടുക്കാം.
Hand cricket.
Okay,
Hand cricket.
അപ്പോൾ ഞാൻ ഹാൻഡ് ക്രിക്കറ്റിലാണ് ഇപ്പോൾ ഉള്ളത്. ഇനി നമുക്ക് നോക്കാം.
Shibu Panipilla level eighty-six.
അപ്പോൾ എനിക്ക് എയ്റ്റി സിക്സ് ലെവലായി, എൺപത്തി ആറ് ലെവലായി.
Top button. Explore button.
ഇവിടെ ഷോപ്പുണ്ട്, Explore explore okay explore ഉണ്ട്.
Top button. Explore button. Hand cricket mega update thirty-one May two thousand twenty-five selected. Play versus computer play versus online off.
അപ്പോൾ ഞാൻ ഇവിടെ പ്ലേ കമ്പ്യൂട്ടർ പ്ലേ കമ്പ്യൂട്ടർ കാണിച്ചു. ഞാൻ അതിൽ ക്ലിക്ക് ചെയ്യുകയാണ്.
Hand cricket. Select game mode.
Select game mode one V S one
one v one. New notification from WhatsApp Ray YouTube Puzzle Tournament. New one v one.
one V S. അപ്പോൾ ഞാനവിടെ വൺ വി എസ് ക്ലിക്ക് ചെയ്യാം.
Select overs.
Select over.
Select overs.
അപ്പോൾ എനിക്ക് ഉള്ളത് അഞ്ച് ഓവറും ടെൻ വിക്കറ്റുമാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് കളി തുടങ്ങാം.
Item five two hundred sixty-five overs. Select wicket. Item game mode.
Select wickets, പിന്നെ Game mode
E item one of two easy combo box. Game mode. E item one of two easy combo box.
നമുക്ക് ഈസി ഉണ്ട്, എയുടെ കൂടെ ഉണ്ട്. അപ്പോൾ ഞാൻ ഈസിയാണ് കളിക്കാൻ പോകുന്നത്.
Play.
ഇവിടെ ഞാൻ പ്ലേ കൊടുക്കാൻ പോവാണ്.
Hand cricket.
Okay, hand cricket.
Click button.
അപ്പോൾ എനിക്ക് ഫ്ലിക്ക് ഇവിടെ ഫ്ലിപ്പ് the coin കാണിക്കുന്നു. അപ്പോൾ ഞാൻ ഫ്ലിപ്പ് കോയിൻ കൊടുക്കാൻ പോവാണ്.
Change button. Heads. Change button. Click on. Heads is the call. Tails it is. Computer won the toss and selected batting.
Okay, അപ്പോൾ കമ്പ്യൂട്ടറാണ് ഇപ്പോൾ ടോസ് ഇട്ടിരിക്കുന്നത്.
Computer won the toss. Computer selected batting. Start game.
അപ്പോൾ കമ്പ്യൂട്ടറിനാണ് ബാറ്റിംഗ് കിട്ടിയിരിക്കുന്നത്, എനിക്ക് ബോളിങ്ങും. അപ്പോൾ ഞാനിവിടെ സ്റ്റാർട്ട് ഗെയിം കൊടുക്കാൻ പോവാണ്.
Game window.
ഇവിടെ ഗെയിം ഇൻഫോം കാണിക്കുന്നു.
Start game.
വീണ്ടും ഒരു സ്റ്റാർട്ട് ഗെയിം കൊടുക്കാൻ പോവാണ്.
Welcome. You are bowling.
അപ്പോൾ എനിക്ക് ബോളിംഗ് ആണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ബോൾ ഇടാൻ പോവാണ്.
Ball left thirty-four zero six. Five.
ഞാൻ ഇപ്പോൾ ഫൈവ് ആണ് വയ്ക്കാൻ പോണത്.
Hand cricket. Six.
ഞാൻ സിക്സ് ആണ് ഇപ്പോൾ വയ്ക്കാൻ പോണത്.
Four run.
അപ്പോൾ
Four is six four zero. Ball left twenty-eight. Four is six four zero. Six.
അപ്പോൾ കമ്പ്യൂട്ടറിന് സിക്സ് റണ്ണ്.
Five. Six.
ഞാൻ വീണ്ടും സിക്സ് വയ്ക്കാം.
Five run. Score four eleven four zero.
അപ്പോൾ സ്കോർ പതിനൊന്ന്.
Six. Five. Six run. Six. Four is seventeen four zero.
ഇപ്പോൾ സെവൻറ്റീൻ ആയിരിക്കുന്നു. പതിനേഴ് റൺ എടുത്തിരിക്കുകയാണ് കമ്പ്യൂട്ടർ.
Six. Five run.
ഇപ്പോൾ വീണ്ടും അത്
Four is twenty-two four zero. Ball left twenty-five thirty. Four is twenty-two four zero. Six.
ഇരുപത്തിരണ്ട് റണ്ണ് കമ്പ്യൂട്ടറിന്.
Five. That's out. Score after one point zero over six.
Yes, കമ്പ്യൂട്ടറിനെ ഞാൻ കമ്പ്യൂട്ടറിനെ ഞാൻ വീണ്ടും ഔട്ടാക്കിയിരിക്കുന്നു. അപ്പോൾ ഞാൻ വീണ്ടും സിക്സ് വയ്ക്കാം.
One run. Four is twenty-three four one.
Twenty three ആണ്.
Six. Five.
അപ്പോൾ അതിന് ട്വൻറ്റി ത്രീ എടുത്തു. അപ്പോൾ ഞാനിപ്പോൾ വീണ്ടും അഞ്ച് വയ്ക്കാം.
Four run.
അപ്പോൾ കമ്പ്യൂട്ടറിന് four run.
Six. Score is twenty-seven for one.
Twenty seven.
Two run. Score Score is twenty-nine for one.
Two run. അപ്പോൾ ഇരുപത്തൊമ്പത് റൺ എടുത്തിരിക്കുന്നു കമ്പ്യൂട്ടർ.
Four run.
ഇതിനെ ഔട്ടാക്കാൻ തന്നെ പാടായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് ഔട്ടാക്കാം.
Six. Score is thirty-three for one.
Thirty three.
Six.
ഞാനിപ്പോൾ ആറ് വയ്ക്കാൻ പോവാണ്.
That's out.
Yes, അപ്പോൾ ഒരു വിക്കറ്റ് കൂടി കമ്പ്യൂട്ടറിന്. കമ്പ്യൂട്ടർ എങ്ങനെ മിക്കവാറും തോക്കും.
Score is thirty-three for two. Six.
നമുക്ക് വീണ്ടും സിക്സ് വയ്ക്കാം.
Two run. Score is thirty-five for two. Six.
Thirty five run.
Five. Three run. Six. Score is thirty-eight for two.
Score thirty eight.
Six. Three run.
അപ്പം ഞാനിപ്പോൾ സിക്സ് ആണ് വെച്ചത്, നേരത്തെ അഞ്ചൊക്കെ വെച്ചു. അപ്പോൾ
Score is forty-one for two.
Forty one run ഇട്ട് നമുക്ക് വീണ്ടും സിക്സ് വയ്ക്കാം.
That's out. Score after two point three overs is forty-one for three.
വീണ്ടും computer out. Computer വീണ്ടും ഔട്ടായിരിക്കുകയാണ്.
Score is forty-one for three. Six.
അപ്പോൾ വീണ്ടും ഞാൻ സിക്സ് വയ്ക്കാം.
That's out.
വീണ്ടും കമ്പ്യൂട്ടറിൻ്റെ ഒരു വിക്കറ്റ് കൂടി എടുത്തിരിക്കുന്നു.
Score is forty-one for four. Six.
ഇപ്പോഴും ഫോർട്ടി വണ്ണിൽ കിടക്കുവാണ് കമ്പ്യൂട്ടർ.
Five run.
അപ്പോൾ ഞാൻ Forty six ആയിരിക്കുന്നു കമ്പ്യൂട്ടർ.
Score is forty-six for four.
ഇപ്പോൾ ഞാൻ ആറാണ് വെച്ചത്, Five വയ്ക്കാം.
Six. Five. Two run. Score after three point six. Score is forty-eight for four.
Forty eight run computer എടുത്തു.
Six. Five run. Score is fifty-three for four.
ഇപ്പം ഫിഫ്റ്റി ത്രീ റൺ എടുത്തിരിക്കുകയാണ് ഗൈസ് കമ്പ്യൂട്ടർ. അപ്പോൾ എനിക്ക് മിക്കവാറും ജയിക്കാൻ വീണ്ടും കുറച്ച് റൺ വേണ്ടി വരും. എന്തായാലും എൻ്റെ ബാറ്റിംഗ് ആയിട്ടില്ല.
Six.
Okay,
One run. Score is fifty-four for four.
Fifty four.
Six. Five. Two run. Six. Score is fifty-six for four.
ഇപ്പോൾ ഫിഫ്റ്റി സിക്സ് റണ്ണുണ്ട്.
Six.
ഞാനിപ്പോൾ ആറ് വയ്ക്കാൻ പോവാണ്.
Three run. Score is fifty-nine for four.
Fifty nine run.
Six. Four run.
ഞാൻ വീണ്ടും സിക്സ് ആണ് വെച്ചത്.
Score is sixty-three for four. Six. Score is sixty-three for four.
ഇപ്പോൾ സ്കോർ സിക്സ്റ്റി ത്രീ ആയിരിക്കുന്നു.
Six.
ഞാൻ വീണ്ടും ആറ് വയ്ക്കാം.
New notification from WhatsApp. My message. Microphone voice message zero ten. That's out.
അപ്പോൾ അപ്പോൾ
Score after four point score is sixty-three for five.
അപ്പോൾ വീണ്ടും ഔട്ടായിരിക്കുന്നു.
Six. Score is sixty-three for five.
Sixty three തന്നെയാണ്.
Six. Five. Four run. Six. Score is sixty-seven for five.
Sixty seven.
Six. That's out.
അപ്പോൾ ഗൈസ് വീണ്ടും കമ്പ്യൂട്ടർ ഔട്ട്.
Score is sixty-seven for six. Six.
ഞാനിപ്പോൾ വീണ്ടും സിക്സ് വയ്ക്കാം.
Five. Six. Five run. Score is seventy-two for six.
Score seventy two.
Six. Five. Four run.
ഇപ്പോൾ ഞാൻ അഞ്ച് വെച്ചു, അത് നാല് വെച്ചു.
Six. Score is seventy-six for six.
ഇപ്പോൾ സെവൻറ്റി സിക്സ്.
Six.
ഞാനിപ്പോൾ വീണ്ടും കണ്ടോ, ഞാൻ സിക്സ് വെച്ചു, അതിനെ വീണ്ടും ഔട്ടാക്കിയിരിക്കുകയാണ്.
That's out. Score is seventy-six for seven. Six.
അപ്പോൾ വീണ്ടും ഞാൻ സിക്സ് വയ്ക്കാം.
Five run. Score is eighty-one for seven. In over.
അപ്പോൾ എയ്റ്റി വണ്ണ് റണ്ണാണ്.
In over.
അപ്പം win is over, അത് ഓവർ ഫിനിഷ് ആയിരിക്കുന്നു.
Computer has scored eighty-one runs in five point oh overs. Now you need to score eighty-two runs from five overs to win this game.
അപ്പോൾ എനിക്ക്
Target, eighty-two, total overs, five, total wickets, ten.
ഇപ്പോൾ എനിക്ക് അഞ്ച് ഓവറും അഞ്ച് വിക്കറ്റ്, സോറി അഞ്ച് ഓവറും പത്ത് വിക്കറ്റുമാണുള്ളത്. അപ്പം എന്തായാലും എയ്റ്റി ടു റൺ എടുക്കണം.
Computer score eighty-one. That's out.
Okay, അപ്പോൾ ഞാൻ ബാറ്റിങ്ങിൽ ക്ലിക്ക് ചെയ്തു.
And cricket.
അവിടെ ബാറ്റ് now എന്ന് കാണിച്ചപ്പോൾ ഞാൻ ബാറ്റിങ്ങിൽ ക്ലിക്ക് ചെയ്തു.
Target eighty-two. Required eighty-two runs. Score is zero four zero six.
അപ്പോൾ ഞാൻ സിക്സ് അടിക്കട്ടെ ആദ്യം.
Six run.
Yes, അപ്പോൾ എനിക്ക് സിക്സ് റൺ ആയിരിക്കുന്നു ഇപ്പോൾ തന്നെ.
Score is six four zero. That's out.
അപ്പോൾ ഞാൻ എൻ്റെ ഒരു വിക്കറ്റ് പോയി, ഇപ്പോൾ അഞ്ച് വെച്ചു.
Four. Four run.
ഞാൻ four വെച്ചു.
Score after zero Five, six, four, ten, four, one.
അപ്പോൾ എനിക്ക് ഞാൻ അപ്പോൾ എനിക്ക് ഫോർ ഇപ്പം ഞാൻ അടിച്ചു. അപ്പോൾ എനിക്ക് പത്ത് റണ്ണുണ്ട്.
Six, six run. Four, sixteen, four, one.
ഇപ്പം സ്കോർ ആ പതിനാറ് റൺ എടുത്തിരിക്കുന്നു.
Six, four, sixteen, four, one. Six, six run. Four, twenty-two, four, one.
Twenty two run വീണ്ടും.
Six, that's out. Four, twenty-two, four, two.
അപ്പോൾ വീണ്ടും എൻ്റെ വിക്കറ്റ് പോയി. എന്നാലും കുഴപ്പമില്ല.
Six, five, five run. Six, four, twenty-seven, four, two.
Twenty seven run,
Six, five, four, four run. Required fifty-one run.
പിന്നെ ഫോർ അടിച്ചിരിക്കുന്നു.
Five, six, four, thirty-one, four, two. Six, six run.
Thirty one
Four, thirty-seven, four, two.
thirty seven run എടുത്തിരിക്കുന്നു.
Six, five, five run.
ഞാൻ വീണ്ടും അഞ്ച് വെച്ചു.
Six, four, four, six, four, forty-two, four, two. Six, that's out.
Forty two.
Four, forty-two, four, three. Six, five.
അപ്പം വീണ്ടും ഞാൻ അഞ്ച് വെച്ചു.
That's out. Six, five, four, four run.
എൻ്റെ വിക്കറ്റ് computer പറ പറന്ന് എടുത്തിരിക്കുന്നു.
Five, six, four, forty-six, four, four.
അപ്പം എനിക്ക് forty six run.
Six, that's out. Five, four.
വീണ്ടും വിക്കറ്റ് പോയി എൻ്റെ. അപ്പോൾ ഞാൻ നാല് വയ്ക്കാൻ പോവാണ്.
That's out. Four, five.
വീണ്ടും ഞാൻ ഔട്ടായി. അഞ്ച് വയ്ക്കാൻ പോവാണ്.
That's out.
ഞാൻ പെട്ടെന്ന് ഔട്ടായിക്കൊണ്ടിരിക്കുന്നു.
Required thirty-six, four, three.
ഞാൻ ത്രീ വയ്ക്കാം,
Three run. Four, five, six, six run.
six വയ്ക്കാം.
Four, fifty-nine, four, seven.
Score fifty five run എഴുതിയിരിക്കുന്നു.
Six, four, fifty-nine, four, seven.
ഞാൻ സൂക്ഷിച്ചിനി കളിക്കാം.
Six, five, four, three, two, three.
ഞാനിപ്പോൾ ത്രീ വയ്ക്കാം.
Three run. New notification from WhatsApp. Area micro four. Five.
ഞാൻ വീണ്ടും അടുത്ത കളി കളിക്കാൻ പോകണം. അടുത്ത് അടുത്ത എന്നുവെച്ചാൽ അടുത്ത ബോ എന്താ പറയുക, അടുത്ത ഞാൻ ബാറ്റ് ചെയ്യാൻ പോവാണ്.
Five run.
വോ, വീണ്ടും എനിക്ക് Run.
Required six. Four, sixty-three, four, seven. Six.
Sixty three, six വയ്ക്കാം.
Six run. Four, sixty-nine, four, seven.
Sixty nine.
Six, five, four.
എനിക്കറിയാം ജയിക്കും,
That's out.
ജയിക്കുമെന്ന് വിചാരിച്ച് ഞാൻ വീണ്ടും ത്രീ വെച്ചു.
Three. Three run.
നേരത്തെ ഫോർ വെച്ചു, ഔട്ടായി. ഞാനിപ്പോൾ ത്രീ ആണ് വെച്ചത്.
Four, five. That's out.
വീണ്ടും ഔട്ടായിരിക്കുന്നു.
Four, six.
തന്നെ വെറുതെ വിടത്തില്ല.
Six run. Four, seventy-eight, four, nine.
Seventy eight run എടുത്തിരിക്കുന്നു ഞാൻ.
Six, five, four, three. Three run.
ഇപ്പോൾ ഞാൻ ത്രീ വെച്ചു.
Four, five, six. Four, eighty-one, four, nine.
Eighty one. ഇനി ഒരു റണ്ണ് മതി guys, ഒരു റണ്ണ് മതി.
Six, five, four, three, two. That's out. My time.
Scores are equal, resulting match tied.
My time. Four equal resulting. My time. Back to menu.
ഇപ്പോൾ മാച്ച് ടൈറ്റാണ്. ഇപ്പോൾ ബാക്ക് the മെനുവിലേക്ക് ക്ലിക്ക് ചെയ്യാം.
And cricket. Shibu Panipilla level eighty-six.
ഇപ്പോൾ എന്തായാലും രണ്ടുപേരും സമനിലയാണ് എന്ന് തോന്നുന്നു. എന്തായാലും സമനില. അപ്പോൾ എന്തായാലും ഇതിൽ ആരാണ് ജയിച്ചതെന്ന്
Top button. Explore button. And cricket mega update thirty-one May two thousand twenty. Selected.
വ്യക്തമല്ല. എന്തായാലും കമ്പ്യൂട്ടറും ജയിച്ചില്ല, ഞാനും ജയിച്ചില്ല എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഗൈസ്, എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു.
Notification change. twelve zero seven P M.
അപ്പോൾ
Bluetooth three two four three four battery saver off three what it it and Telegram one it and Tom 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 one hour Tom Tom Expand button. Omega one. Omega click on and with right Google D. Pause.
അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പം നിങ്ങളും കമ്പ്യൂട്ടറിന്റെ കൂടെയും പിന്നെ ഓൺലൈൻ മൾട്ടിപ്ലെയറും ഇതെല്ലാം നിങ്ങൾ കളിച്ച് നോക്കണം. അപ്പോൾ ഇന്നലെ നമ്മൾ പ്ലേ ഓൺലൈനിലാണ് കളിച്ചത്. വേറൊരു ഹിന്ദിക്കാർ നമ്മുടെ റോഷനുമായിട്ടാണ് ഇന്നലത്തെ കളി. ഇന്ന് നമ്മൾ കമ്പ്യൂട്ടറുമായിട്ടാണ് കളിച്ചത്. എന്തായാലും കമ്പ്യൂട്ടറും ജയിച്ചില്ല, ഞാനും ജയിച്ചില്ല എന്ന നിലയിലാണ്. അപ്പം മാച്ച് ടൈറ്റ്. ഓക്കെ, അപ്പം എന്തായാലും എല്ലാ കൂട്ടുകാർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ എല്ലാവരും ലൈക്ക് ചെയ്യാത്ത ആളുകൾ ലൈക്ക് ചെയ്യുക. ഞാൻ ഇൻട്രഡക്ഷനിൽ ഞാൻ പറഞ്ഞിരുന്നു. പിന്നെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഹാൻഡ് ക്രിക്കറ്റിലെ പുതിയൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരും. എല്ലാവർക്കും
Pause.
Bye bye.